ചെറായി ബീച്ചിലേക്ക് പോകാൻ വേണ്ടി സുഹൈൽ മുഹമ്മദ് ഉണ്ട്. സുഹൈൽ, ചെറായിലെ ആഘോഷങ്ങൾ എങ്ങനെ പോകുന്നു? ഇനി ചോദിക്കുന്നവരോട് അവർക്ക് ന്യൂ ഇയറിന് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, നല്ല തീരുമാനങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അവരത് 24-ലൂടെ പറയട്ടെ, നമുക്ക് ആ തീരുമാനങ്ങളിലേക്ക് കൂടെ പോവാം. സുഹൈലിലേക്ക്.
തീർച്ചയായും ക്രിസ്റ്റീന, അവരുടെ റെസൊല്യൂഷനൊക്കെ നമുക്ക് പോവാം. ഈ ചെറായെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു യൂത്തന്മാർ മുഴുവൻ കാർണിവലിലേക്ക് പോയെന്ന് തോന്നുന്നു. ചെറായിൽ അങ്ങനെ വലിയൊരു ജനക്കൂട്ടമില്ല, പക്ഷെ ഉള്ളവർ നല്ല വൈബിലാണ്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്, നമ്മൾ വന്ന മുതൽ 2024 ഒരു അവസാനത്തെ ആഗ്രഹം പറഞ്ഞ ഒരാളുടെ അവരുടെ 2024 അവസാനത്തെ ആഗ്രഹം ഒരു പാട്ട് പാടുക എന്നുള്ളതാണ്. അതിനൊരു അവസരം കൊടുക്കുകയാണ് ക്രിസ്റ്റീന, പാടിക്കോ.
പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളെ നിൻ കനവുണ്ടൻ കണ്ണിൽ. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളെ നിൻ കനവുണ്ടൻ കണ്ണിൽ. കടലോളം സ്നേഹം ഉള്ളിനുള്ളിലുണ്ട് പറയാനായി, പലതും കാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും വാ കടലിന്റെ കടവത്തു കാത്തു.
വേറെന്താ?
അഞ്ചൽ.
എന്താ 2024 ഒരു പ്ലാൻ എന്താ? 2023 പോലെ തന്നെ 2024 മതിയോ? എന്താ പ്ലാൻ? നന്നായി പഠിക്കണം, അങ്ങനത്തെ പ്ലാൻ ഉണ്ടോ?
പഠിക്കണം, അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കണം. അതാണ് ക്രിസ്റ്റീന, പഠിക്കണം, അടിച്ചു പൊളിക്കണം. അത് തന്നെയാണ് എല്ലാ ജനങ്ങളെയും പോലെ.
അത് തന്നെയാണ്, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, അടിച്ചു പൊളിക്കേണ്ട സമയത്ത് അടിച്ചു പൊളിക്കണം.
ചേട്ടാ, ന്യൂ ഇയർ പരിപാടിക്ക് വന്നതാണോ? എന്താ 2024 റെസൊല്യൂഷൻ എന്താണ്?
നമ്മുടെ
അതെ അതെ, 2000 റെസൊല്യൂഷൻ പറഞ്ഞു.
നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അതൊക്കെ നടപ്പിലാക്കണം. ഒരുപാട് ഞാൻ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് ഈ വർഷം നടക്കാത്തത് അടുത്ത വർഷം നടത്തണം. യാത്രാ വീഡിയോസുകളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുന്ന, ചെറായി ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ചെറായി ബീച്ചിലെ ടൂറിസം മേളൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ പ്രോഗ്രാം ചെയ്തിട്ടുള്ളതാണ്.
ചേട്ടനെ എടുക്കേണ്ട ഒരു വരിയുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അത് ഈ വർഷം പൂർത്തിയാക്കുന്നതാണ്. ന്യൂ ഇയറിന് വന്നോണേ ഏട്ടാ, ഓടരുത് കേട്ടോ, ഓടരുത് കേട്ടാ. പേരെന്താ? പേര് പറഞ്ഞോ?
ഷിതു.
ഷിജു. ന്യൂ ഇയർ പരിപാടിക്ക് വന്നാണോ?
ആ അതെ.
എന്താ ഈ 2023 ചെയ്യാൻ പറ്റാത്ത 2024 ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കാര്യം എന്താ?
ആഗ്രഹം എന്ന് വെച്ചാൽ ഞാനെന്ത് പറയാനിപ്പോ? പെട്ടെന്ന് വെച്ചാൽ ഞാനെന്ത് പറയാനാണ്? പെട്ടെന്ന് വെച്ചാൽ ഞാനെന്ത് പറയാനാണ്?
2024 എന്ത് പ്ലാൻ ഉണ്ടോ? എന്തെങ്കിലും പ്രതിജ്ഞ ഉണ്ടോ? എന്തെങ്കിലും ഒഴിവാക്കും, അല്ലെങ്കിൽ ഈ വർഷം ഇത് തുടങ്ങും, അങ്ങനെ എന്തെങ്കിലും റെസൊല്യൂഷൻ ഉണ്ടോ?
വെള്ളടി നിർത്തുന്നുണ്ട്.
ആ ക്രിസ്റ്റീന, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിജ്ഞ ചേട്ടന്റെ മുഖം ഒന്ന് ഓർത്തു വെക്കണം. പേര് ഷിജു. ഈ വർഷത്തോടെ മദ്യപാനം നിർത്തുന്നതാണ് പറഞ്ഞത്. ചേട്ടന്റെ ചേച്ചിയാണ്. ചേച്ചി ഇത് വിശ്വസിക്കുന്നുണ്ടോ? 2024 മദ്യപാനം നിർത്തുന്നു പറയുന്നു, ഉണ്ടോ? ക്രിസ്റ്റീന ചേച്ചിക്ക് ഇതിൽ ഉൾക്കൊള്ളാനായിട്ടില്ല, നിർത്തുന്നു പറയുന്നു. നിർത്തോ?
നിർത്തായിരിക്കും.
ഓർത്തു വെക്കണത് റെക്കോർഡാ.
അയ്യോ, നിർത്തുമായിരിക്കും.
എന്നാ പറഞ്ഞേക്ക്, നിർത്തണേ ഈ വർഷത്തോടെ.
അല്ലേ?
ആള് കഴിക്കാറില്ല, പിന്നെ പറയണ്ടാറില്ലല്ലോ.
കഴിക്കാതെയാണോ മദ്യപാനം നിർത്തുന്ന പറഞ്ഞേ? അപ്പൊ ചേച്ചി അറിയാതെ കഴിക്കാറുണ്ടോന്ന് തോന്നുന്നു. 2024 മദ്യപാനം നിർത്തുന്നതാണ് ചേച്ചിയോടും പറയുന്നത്. അങ്ങനെ ഈ ഞാൻ പറഞ്ഞതുപോലെ കൊച്ചിയിൽ കേന്ദ്രീകൃതമായാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. നമ്മളിപ്പോൾ ചെറായിലാണുള്ളത്. കൊച്ചിൻ കാർണിവൽ, ഫോർട്ട് കൊച്ചി അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് വലിയൊരു തിരക്കൂട്ടമില്ല. ചേട്ടാ തിരക്കിലാണോ? എന്താണ് 2024 പ്ലാൻ? എന്താ റെസൊല്യൂഷൻ? എന്താ പ്ലെഡ്ജ്? എന്താ
പ്രത്യേകിച്ചൊന്നുമില്ല.
2023 ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
ഇത്തവണ നന്നായി പഠിക്കണം അല്ലെങ്കിൽ പാടണം, അങ്ങനെ ഒരു പ്ലാനും ഇല്ല?
ഇല്ല, വർക്കിങ്ങാ.
വർക്കിംഗ് ആണ്, അതിലൊരു പ്രോഗ്രസ് ഉണ്ടാക്കണമെന്നില്ലേ? ഉണ്ട്.
ഇല്ല ഇല്ല, എല്ലാ പ്രോഗ്രസീവ്ലി ആണ് പോകുന്നത്.
അത് ഏറ്റവും നല്ല രീതിയിൽ 2023 പോയ ഒരാളാണെന്ന് തോന്നുന്നു ക്രിസ്റ്റീന. 2024 ഇതുപോലെ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. അങ്ങനെ ക്രിസ്റ്റീന, ഈ ചെറായി എന്ന സ്ഥലത്ത് വെച്ച് വലിയ ആൾക്കൂട്ടമില്ലെങ്കിലും ഉള്ള ആളുകൾ വളരെ റിലാക്സ് ആയി സമാധാനത്തോടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുന്ന ഇടമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഞാൻ ചെറായിൽ ആദ്യമായിട്ടാണ്. ഞാൻ പ്രതീക്ഷിച്ചത്ര വൈബില്ലെങ്കിലും ഉള്ള ആളുകൾ അവരുടേതായ രീതിയിൽ കൃത്യമായ രീതിയിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. ചെറിയൊരു കുടുംബമുണ്ട്. മുങ്ങരുത്. പേരെന്താ?
ഐഷാസ്മി.
എവിടുന്ന് വരുന്നത്?
കുട്ടമശ്ശേരി, ആലുവ.
ആലുവ. ഈ 2024 ഒരു പ്ലെഡ്ജ് എടുക്കില്ല നമ്മൾ, റെസൊല്യൂഷൻ, ഇന്നത് ചെയ്യണം ഇന്നത് അവസാനിപ്പിക്കണം എന്നൊക്കെ. 2024 പ്രധാന പ്ലാൻ എന്താ?
അല്ല.
പത്താം ക്ലാസ്സിലാണോ?
ആ.
അപ്പൊ ഒരു ഫുൾ A+ വാങ്ങാൻ പ്ലാൻ അല്ലേ 2024 പരീക്ഷ?
ആ പ്ലാന്റ്.
ക്രിസ്റ്റീന, ആ മുഖം കൂടി നോട്ട് ചെയ്ത് നോക്കണം. 2024 ഫുൾ A+ വാങ്ങാൻ പോകുന്ന കുട്ടിയാണ് ആയിഷ. എന്താ പരിപാടി?
ഞാൻ ഹൗസ് വൈഫാണ്.
ശരി ശരി, സുഹൈലാണ് ചെറായി ബീച്ചിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
അതല്ല, 2024 പരീക്ഷ.